ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഉമ്മ ഇന്നലെ കൊടുന്നിരുന്ന ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അത് കഴിച്ചു. കട്ടൻ ചായ കേട്ടോ, ചിക്കൻ ബിരിയാണിയും കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. ബിരിയാണി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മളിവിടെ വീട്ടിൽ വെച്ചതാണെങ്കിലൊക്കെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ചോറുണ്ടെന്ന് ബിരിയാണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പം നമ്മളത് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. മിന്നുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ കുടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തൊക്കെ എത്തിയിട്ടുള്ളത്. ആദ്യം അവിടെ ഒന്ന് പോയി നോക്കട്ടെ, സ്കിന്നിൻ്റെ ഡോക്ടർ ഉണ്ടെങ്കിൽ ആളെ കണ്ടിട്ട് പോരാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സാധിക്കിന്റെ ഒപ്പം പോകണം. പോകണമെന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ തൊട്ട് പോകുമെന്ന് ഉറപ്പില്ല കേട്ടോ, അത് ഉറപ്പിച്ചിട്ടില്ല. മിന്നുണ്ട്, എനിക്ക് തണുപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഒരുങ്ങാൻ കേട്ടോ. മിന്നു ഓൾറെഡി പോയി ഒരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരുങ്ങട്ടെ. നമ്മൾ ഫുഡ് ഒന്നും ഇവിടെ ആക്കി ആക്കിയിട്ടില്ല, വന്നിട്ട് ആക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടി കഴിഞ്ഞ് നമ്മൾ എന്നും സ്കൂൾക്ക് പോരുന്ന പോലെ തന്നെ ഒൻപത് മണിക്ക് സാദിഖിൻ്റെ കൂടെ ഇറങ്ങി കേട്ടോ. പിന്നെ കാര്യടുത്തുനിന്ന് ബസ്സിന് അങ്ങനെ പോന്ന്. പിന്നെ ഇതാ അപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ ഇല്ല കേട്ടോ സ്കിന്നിൻ്റെ. അപ്പോൾ നമ്മളൊരു ജനറൽ ഡോക്ടറെ കണ്ടു. അവിടുന്ന് ഡോക്ടറൊക്കെ പെട്ടെന്ന് കാണലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ മരുന്ന് മേടിക്കാനായിട്ട് ഇവിടെയും ടോക്കൺ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്കറിയില്ല കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വരികയല്ലേ. അപ്പോൾ അങ്ങനെ ഡോക്ടറെയും കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് ഇവിടുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോയിട്ടോ. പിന്നെ അവിടെ നിന്നും നമുക്ക് അവിടെ വെയിറ്റിംഗ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ബസ്സൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. ഒന്നും ഉണ്ടായിരിക്കും മിന്നൂസേ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വോയിസ് കൊടുക്കണേൻ്റെ ഇടയിൽ മിന്നൂസ് ഇങ്ങനെ എൻ്റെ തെറ്റ് മാത്രം കണ്ടുപിടിച്ചാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഓള് ഒരു വിധത്തിൽ ഞാൻ നമ്മുടെ വീഡിയോസിന് വോയിസ് കൊടുക്കുമ്പോൾ ഓളെ ഒപ്പം കൂട്ടലില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ബസ് കയറി കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിലേക്ക് എത്തി. സ്റ്റാൻഡിലെത്തി നമുക്ക് കൂടുതൽ സമയമൊന്നും വെയിറ്റിങ് വന്നില്ല കേട്ടോ. കാരണം നമ്മളവിടെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ അലനല്ലൂർ ഭാഗത്തേക്കുള്ള ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പെട്ടെന്ന് ബസ് കയറി നമ്മൾ മൂച്ചിക്ക വന്നിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി നടക്കട്ടെ. ഞങ്ങൾ ഇതിനെ കുറേ ആയിട്ട് പോന്നിട്ട് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരുക കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ കുറിച്ചിട്ട് ഇവള് കുറേ ആയിക്കണു പോന്നിട്ട് ഈ ഭാഗത്ത്. ഞാൻ കുറച്ച് മുന്നേ പോന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എവിടെ പിന്നെ എത്തിക്കണേ. ഓളുമ്മമാനെ വജ്ജ് തെറ്റിച്ച് കൊണ്ടുപോയ പാടത്ത് കാപ്പത്തമ്മാനട്ടോ ഓള് മദ്രസ വിട്ട് പോയപ്പോൾ. അന്ന് ഓളും ചെറുതാട്ടെ ഈ വജ്ജ് ഇതിനെ ഉണ്ട് എന്ന് നമ്മൾ വജ്ജ് വജ്ജ് പറയണ കേട്ടിട്ട് നിങ്ങളാരും ഒന്നും കേട്ടത്. നമ്മളെ ഭാഷ ഇങ്ങനെ തന്നെ കേട്ടോ. ഇതിലേറെ പരിഷ്കരിച്ച് പറയാനൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്ലാങ്ങിൽ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ബോക്കും വലിയൊരു പിടുത്തൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പോകുന്നു. ഓൾ അവിടെ ഒരു വീടുണ്ട് കേട്ടോ, അതിൻ്റെ മുറ്റത്തേക്ക് എത്തിച്ചിക്കണോളൂ ഉമ്മാനെ. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ പാടത്തെത്തിട്ടോ. അങ്ങനെ നമ്മൾ പോണ പാടത്ത് കൂടി ഇതാ ചെറിയ വെള്ളച്ചാലുകളൊക്കെ പോണുണ്ട് കേട്ടോ. ഒരു കുളമുണ്ട് കേട്ടോ അവിടെ. ഇതിൽ കുട്ടികളെ ഏ ആ രണ്ടെണ്ണം ഉണ്ട്. ഒന്നിൽ കുട്ടികളെ സൗണ്ടൊക്കെ കേൾക്കാണ്ട് കേട്ടോ. കുട്ടികളെ നീന്തണേ കുട്ടികളെ ഒച്ചപ്പാടൊക്കെ ഉണ്ട്. വേറൊരു കുളം കേട്ടോ. ഇത് ഇപ്പം എന്താ പറയാ, കായ്ക്കറി കൊച്ച്. അതാ അടി ഇതിൽ വെള്ളമുണ്ട്.
ആ, ഇവിടെ അപ്പൊ മൂന്ന് കുളമുണ്ടോ? ഞങ്ങൾക്ക് വരാത്തെ.
ഇതൊക്കെ ആദ്യം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തിരുമ്പാനൊക്കെ വന്നിരുന്നു അമ്മ ഞാനൊക്കെ ഇട്ട്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഫുഡാക്കണ തിരക്കുകൾക്ക് പോവണ്ടോ. സമയമൊക്കെ ഏകദേശം നല്ല കേട്ടോ, സമയം പന്ത്രണ്ട് മണിയാവാനായിട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഫുഡ് വളരെ വളരെ സിമ്പിൾ. എന്താണല്ലേ, നമുക്ക് ചിക്കൻ ഇതൊന്നും കിട്ടിയിട്ടില്ല. സോയ ഉണ്ട് കേട്ടോ, സോയാബീൻ ഉണ്ട്. സോയാബീനും സോയാബീൻ വരട്ടും അതുപോലെ നെയ്ച്ചോറും ആക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനതിനുള്ള സോയാബീനൊക്കെ വെള്ളത്തിൽ ഇടട്ടെ കേട്ടോ. ഇതട്ടോ അങ്ങനെ ഇതാ സോയാബീൻ ഇതാ ഞാൻ വെള്ളത്തിലിട്ടിട്ടോ. ഇനി ഇതാവട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് ചോറാക്കട്ടെ കേട്ടോ. ഇടയിൽ ഞാൻ വെള്ളം കലക്കിട്ടോ. ഇത് നമ്മളെ സോയാബീൻക്കും നെയ്ച്ചോർക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇതാ അങ്ങനെ നമ്മളെ ചോറിനുള്ള സെറ്റപ്പ് ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് മൂടിയാക്കട്ടെ കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടി ഏലക്ക ഗ്രാമ്പും ഒക്കെ ഇട്ട് ഉപ്പും പാകത്തിനിട്ടിട്ട് അരി അരിയും വെള്ളം ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിക്കാണ് കേട്ടോ. അപ്പം ഇനി ഇത് മൂടിയേക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ കുറു കുറിക്കലുണ്ട് കേട്ടോ. അത് ഹൽവയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കേട്ടോ. അയ്യോ, അപ്പോൾ ഇതൊന്ന് കഴിക്കാം. ഇത് കുറേ ആയിട്ടോ, പക്ഷേ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും മിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് കഴിക്കലാണ് കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ സോയ പൊരിക്കാനായിട്ട് വെച്ചിട്ടോ. ഇത് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് മുളക് പൊടി, രണ്ട് വെളുത്തുള്ളി കൊത്തിട്ടതും കറിവേപ്പില കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം.
അപ്പൊ അങ്ങനെ ഇതാ നമ്മള് എന്ത് തട്ടിക്കൂട്ട് നെയ്ച്ചോറും സോയാബീനും ഫ്രൈ ആക്കി കേട്ടോ, വരട്ടിയിട്ടില്ല. അതൊക്കെ ആയി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കേട്ടോ നമ്മളെ ചോറ് ഇതാ മിന്നു കൈക്കൽ തുടത്തി. ഞാനും ഉണ്ട് കേട്ടോ, മിന്നു ഒറ്റക്കല്ല. ഉള്ളി ഉള്ളി സുർക്ക ഇതിൽ ഇപ്പൊ മസാല ഇത് പിടിച്ചുക്കണോ? ഉപ്പും മുളകൊക്കെ പിടിച്ചുക്കണോ?
ചെറുതായിട്ടുള്ളൂ.
എന്നാ കുത്തി കല്ലുകൊണ്ട് കുത്തിനല്ലോ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട്.
ഇച്ച കഴിക്കാൻ കിട്ടണില്ലല്ലോ. ഇച്ച എന്നാലും അത്ര നല്ല മുറിച്ചിട്ടില്ല.
ഇതില് ഉള്ളിയില് ആ, അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.